Hello again, I am back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുട്ടികൾക്ക് വേണ്ടിയുള്ള മറ്റൊരു പ്ലാൻ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. ഇത് ജനിച്ചു വീഴുന്ന കുഞ്ഞിന് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് ഈ പ്ലാനിൽ ചേരാൻ സാധിക്കും. പത്ത് ലക്ഷം രൂപയുടെ ഒരു പോളിസിയാണ് നമ്മൾ എടുക്കുന്നത് എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഏകദേശം ഒരു വർഷം നമുക്ക് അടവ് വരുന്നത് നാൽപ്പത്തി രണ്ടായിരത്തി തൊള്ളായിരം രൂപയോളമാണ് ആദ്യത്തെ വർഷം അടവ് വരുന്നത്. അതിനുശേഷം നാൽപ്പത്തി രണ്ടായിരം രൂപയോളമായിരിക്കും അടവ് വരുന്നത്. ഇത് നിങ്ങൾ മാസമാണ് അടയ്ക്കാൻ തീരുമാനിക്കുന്നതെങ്കിൽ മൂവായിരത്തി എണ്ണൂറ് രൂപയോളമാണ് ഇതിൻ്റെ മാസം അടവ് വരുന്നത്. ഓക്കെ, ഇങ്ങനെ നമ്മൾ അടയ്ക്കുകയാണെങ്കിൽ നമുക്ക് പതിനെട്ടാമത്തെ വയസ്സിൽ നമ്മൾ അടയ്ക്കുന്ന തുകയുടെ ഇരുപത് ശതമാനം, പത്ത് ലക്ഷത്തിൻ്റെ ആണെങ്കിൽ രണ്ട് ലക്ഷം രൂപ പതിനെട്ടാമത്തെ വയസ്സിൽ കിട്ടുന്നു, ഇരുപതാമത്തെ വയസ്സിൽ രണ്ട് ലക്ഷം രൂപ, ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ രണ്ട് ലക്ഷം രൂപ, ശേഷം ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിൽ പത്തൊമ്പത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് കിട്ടുന്നത്. സോ മൊത്തത്തിൽ നോക്കിയാൽ നിങ്ങൾക്കറിയാം ഇരുപത്തി അഞ്ച് വർഷം കൊണ്ട് നമുക്ക് അടവ് വരുന്നത് പത്ത് ലക്ഷത്തി അമ്പതിനായിരം രൂപയോളമാണ്. എന്നാൽ ഈ ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം ഇരുപത്തി അഞ്ചാമത്തെ വർഷം നമുക്ക് കിട്ടുന്നത് മൊത്തത്തിൽ ഇരുപത്തി അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. അത്രത്തോളം ബെനിഫിറ്റ് നമുക്ക് ഈ പ്ലാനിൽ ലഭിക്കുന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജനിച്ചു വീണ കുട്ടിക്ക് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് ഈ പ്ലാനിൽ ചേരാൻ സാധിക്കും. അപ്പോൾ നമ്മൾ എന്ന് കൂടുന്നോ, ഏത് പ്രായത്തിൽ കൂടുന്നോ ആ പ്രായം മുതൽ ഇരുപത്തി അഞ്ചാമത്തെ വയസ്സ് വരെ ആയിരിക്കും ഇതിൻ്റെ പൈസ അടയ്ക്കുന്നതിൻ്റെ കാലയളവ്. ഓക്കെ, സോ ഏറ്റവും കുറഞ്ഞ പ്രീമിയം ഇതിൻ്റെ രണ്ട് ലക്ഷം രൂപയുടെ പ്ലാനാണ്. രണ്ട് ലക്ഷം രൂപയുടെ പ്ലാനാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ മാസം ഒരു എണ്ണൂറ് രൂപയോളമാണ് ഇതിൻ്റെ അടവ് വരുന്നത്. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് അടവ് വരുന്നത് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയോളമാണ്. എന്നാൽ ഇത് ഈ ഇരുപത്തി അഞ്ച് വർഷം കൊണ്ടാണ് നമ്മളിത് അടയ്ക്കുന്നത് എന്നോർക്കുക. ഇരുപത്തി അഞ്ചാമത്തെ വർഷം എല്ലാം കൂടെയും കൂട്ടി നമുക്ക് കിട്ടുന്നത് അഞ്ച് ലക്ഷത്തി പതിനയ്യായിരം രൂപയോളമാണ്. സോ ഇതാണ് ഈ പ്ലാനിൻ്റെ ഏറ്റവും ബെനിഫിറ്റ് എന്ന് പറയുന്നത്. കുട്ടികളുടെ പഠനത്തിനും വിവാഹത്തിനും ഒരു എമൗണ്ട് ശേഖരിച്ചു വെക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പേരൻ്റാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും പ്രീമിയം തുക കുറഞ്ഞ കൂടുതൽ കാലയളവിൽ അടയ്ക്കാൻ സാധിക്കുന്ന ഒരു പ്ലാനാണ് ചിൽഡ്രൻസ് മണി ബാക്ക് പ്ലാൻ. അപ്പോൾ ഈ പ്ലാനിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന എൻ്റെ നമ്പറിൽ ബന്ധപ്പെടുക. Okay, thank you.